സുഹൃത്തുക്കളെ, വയനാട് അതിശക്തമായിട്ടുള്ള ഉരുൾപൊട്ടൽ സംഭവിച്ചു. ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനപ്പെടുത്തിയത് ഉരുൾപൊട്ടിയതോ അവിടുത്തെ നാശനഷ്ടങ്ങളോ അവിടുത്തെ ബിൽഡിങ്ങുകൾ നഷ്ടപ്പെട്ടതോ ഒന്നുമല്ല, ഒരുപാട് മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇനിയും നിരവധി പേരെ കാണാനുണ്ട് എന്നുള്ളതാണ്. എവിടെ പോയി അവർ മണ്ണിന്റെ അടിയിലോ ജീവിച്ചിരിക്കുന്നുണ്ടോ ഒന്നും നമുക്ക് ആർക്കും അറിയില്ല. അത്ര വലിയൊരു സാഹചര്യത്തിലാണ് വയനാടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ അവിടുത്തെ വയനാടിനെ കുറിച്ചിട്ടുള്ള ഹിസ്റ്ററികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു യൂട്യൂബറുടെ വീഡിയോകളാണ്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. 3 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്തൊരു വീഡിയോ, മുമ്പ് നടന്ന ഉരുൾപൊട്ടൽ, അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു, അവിടെ ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു, അവിടെ ഒരുപാട് വലിയ വലിയ ദുരന്തങ്ങൾ അന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ഇന്നും കിട്ടാതെ മണ്ണിന്റെ അടിയിൽ കുടുങ്ങിപ്പോയ ആളുകൾ തന്നെയുണ്ട്. അവർക്കിന്നും അഡ്രസ്സുകളില്ല. അങ്ങനത്തെ ഒരു വലിയ ഒരു ഭൂമിയിലാണ് വീണ്ടും ഇത്തരത്തിൽ സംഭവിച്ചത്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോവാണ്, ഈ മരണങ്ങൾ, ഇത്ര കൂടുതൽ മരണങ്ങൾ സംഭവിക്കാനുള്ള പ്രധാന കാരണം നമ്മൾ പ്രകൃതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു പ്രതിവിധി കാരണക്കാര് ഈ സംഭവത്തിന് ഇത്ര കൂടുതൽ മരണങ്ങൾ അവിടെ കൂടുതൽ വരാനുള്ള കാരണം അത് നമ്മൾ ഓരോരുത്തരും അല്ലേ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോവാണ്. പ്രിയപ്പെട്ടവരെ, ആ സുഹൃത്തിന്റെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കുകയാണ് നിങ്ങളെ. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം. ഇതൊക്കെ ആ സുഹൃത്ത് പകർത്തുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ മുണ്ടക്കൈയും ചൂരൽമല എന്ന് പറയുന്ന സ്ഥലമൊക്കെ അദ്ദേഹം ചൂരൽമല എന്ന് പറയുന്ന മലപ്രദേശങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഒലിച്ചു വരുന്ന വഴികൾ, അവിടുന്ന് ആദ്യകാലത്ത് ഉണ്ടായ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലങ്ങൾ, അവിടെ നിൽക്കുന്ന വലിയ പാറക്കല്ലുകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം കാണിക്കുന്നുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചും ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ചും ഒക്കെ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ആ മലമുകളിൽ നിന്ന് ഉരുൾ പൊട്ടി വന്നത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് ഈ ഏരിയ ആണ്. ഇത് കണ്ടോ, നോക്കിയേ, ഇതിനകത്ത് ഒഴുകി വന്ന ഒരൊറ്റ തടി മരം കേട്ടോ. നോക്കിയേ അതിൻ്റെ സിറ്റുവേഷൻ നോക്കിയേ മരത്തിൻ്റെ. ഓ, ആ കല്ലുകളുടെയൊക്കെ വലുപ്പമുണ്ടല്ലോ, ഒരു 10 ആന പിടിച്ചാൽ പോലും പൊങ്ങാത്ത വിധത്തിലുള്ള കല്ലുകളൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കാര്യം ഇത് വീടും ഇതിൻ്റെ ഈ സൈഡിൽ പുഴയും വളരെ നാച്ചുറലായിട്ട് ആ സൗണ്ടൊക്കെ കേട്ട് ഒരു സുഖമായിട്ട് ഒരു സുഖജീവിതം നയിക്കാം എന്നൊക്കെയായിരുന്നു കുറേ നാൾ മുമ്പ് വരെ. പക്ഷേ ഇപ്പം അടിക്കടി ഉണ്ടാകുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ആളുകളൊക്കെ വല്ലാതെ എന്താ പറയുക, ഇത്തരം ഏരിയകളിൽ താമസിക്കാനൊക്കെ വല്ലാണ്ട് ഭയപ്പെടുന്നു. സത്യമാണ്, നമുക്കൊരിക്കലും ഒരു ഗ്യാരണ്ടിയും കൊടുക്കാൻ പറ്റാത്ത ഒരു ജിയോഗ്രഫിക്കൽ കണ്ടീഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതൊന്നും അല്ലായിരുന്നു അവസ്ഥ. ആദ്യ സമയത്തൊക്കെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ഇങ്ങോട്ടേക്ക് പെർമിഷൻ കിട്ടാത്തതുകൊണ്ടാണ്. ചെറിയൊരു പുഴയായിരുന്നു, അത്ര ചെറുതല്ല, എന്നാലും ഒരു കുഞ്ഞു പുഴയായിരുന്നു. അതൊക്കെ ഇപ്പം നീറ്റായി, അത്രയ്ക്ക് പവറിലാണ് വെള്ളം വന്നേ. ഇത് കണ്ടോ, ഈ മരങ്ങളെല്ലാം ഈ ഒലിച്ചു വന്ന കേട്ടോ. അതിലൂടെ കാട്ടുമരങ്ങളാണ്. നമ്മൾ ഇതിൻ്റെ പൊക്കത്തൂടെ വേണം കയറി ബാലൻസ് ചെയ്ത് പോകാൻ.
ഇവിടെ നമ്മളിത് കയറി കഴിഞ്ഞാൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ചൂരൽമലയുടെ ബസ് സ്റ്റോപ്പായി. ഇവിടെ നിന്നാണ് ടൗൺ എൻട്രി ചെയ്യുന്നത്. നമുക്ക് സ്ട്രെയിറ്റ് റോഡിൻ്റെ അപ്പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ മാങ്കുണ്ട് കൂടെ കവർ ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. വളരെ കുഞ്ഞു ടൗൺ ആട്ടോ, ഒരു ഗ്രാമത്തിലെ എല്ലാ സാധനങ്ങളും അടങ്ങിയ കുഞ്ഞു ടൗണാണ്. ചൂരൽമലയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പാലമാണ് ഇത്. ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു പാലമാണ് ചൂരൽമല പാലം. രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ, അതായത് ഈ പാലത്തിൻ്റെ അപ്പുറഭാഗം ചൂരൽമലയും ഇപ്പുറത്ത് മുണ്ടക്കായി Attamala, അങ്ങനെ രണ്ട് ഏരിയയാണ്. ഈ രണ്ട് ഏരിയകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഈ പാലം. നമ്മൾ നേരത്തെ മാങ്കുണ്ടിലേക്ക് കണ്ട ആ വെള്ളമുണ്ടല്ലോ, മാങ്കുണ്ടിൽ കണ്ട ആ വെള്ളം മൊത്തം ഒഴുകി വരുന്നത് ആ മലയിൽ നിന്നും കുത്തിയൊലിച്ച് വരുന്നത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാലമാണിത്. ഒരുപാട് ആളുകൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നും കാഴ്ചകൾ കാണുന്നുണ്ട്. താഴെ ആ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂരൽമല സ്കൂളാണ്. അതുപോലെ തന്നെ ടൗണിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞാട്ടോ ഇരിക്കുന്നത്. കാരണം അത്രയും ഫോഴ്സിന്ന് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരിക. എവിടേക്കോ ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്, മുണ്ടക്കൈയൊക്കെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ആ ഉരുൾപൊട്ടിയ ഭാഗത്തുനിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. ഇതിൻ്റെ ഒരു 4-5 ഇരട്ടി വെള്ളം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. ഇപ്പം മഴയ്ക്ക് ശമനമുള്ളതുകൊണ്ട് വളരെ കുറഞ്ഞിട്ടുണ്ട്. സൈഡിൽ ആ മണ്ണ് കിടക്കുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറി ഒഴുകുമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതിൻ്റെ 10 ഇരട്ടി വെള്ളം എന്ന് പറയാൻ സാധിക്കും. കാര്യം ആ സ്കൂൾ പൊക്കത്തിൽ വെള്ളം വന്നിരുന്നു. അത്രയ്ക്കും ഫോഴ്സിൽ അത്രയ്ക്ക് ഭയാനകമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇവിടുത്തെ അവസ്ഥ. കണ്ടില്ലേ, ആ മുകൾ ഭാഗത്ത് കാണുന്ന കെട്ടിടങ്ങളൊക്കെ ചൂരൽമലയിലെ കടകളാണ്. അതിപ്പം അറൗണ്ട് അതിൻ്റെ അടിത്തറയൊക്കെ ഏകദേശം വെള്ളം വന്ന് ഇടിച്ച് മാറി തുടങ്ങിയിട്ടുണ്ട്. അത് ഇനി എത്ര കാലത്തോളം നിലനിൽക്കുന്നറിയില്ല. ഭയങ്കര ഡേഞ്ചറാണ്. എന്നാൽ പോലും ആളുകൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് മറ്റു മാർഗ്ഗങ്ങളില്ലാണ്ട് ആ കെട്ടിടങ്ങൾ ഉപയോഗിച്ച് വരുന്നു. ആ കാണുന്നത് ചൂരൽമലയിലെ ശിവക്ഷേത്രമാണ്. വളരെ പുരാതനമായ ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രം. പുഴയിലൊക്കെ വലിയ ഉരുളൻ പാറക്കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളപ്പൊക്കത്തിൽ മണ്ണൊലിച്ച് വന്ന് ആ പാറക്കല്ലൊക്കെ അതിൻ്റെ അടിയിലായിപ്പോയി. ഈ വെള്ളം സ്ട്രെയിറ്റ് പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട മാങ്കുണ്ടിലേക്കാണ്. കണ്ടില്ലേ, ഈ ഭാഗത്ത് വെള്ളം അടിച്ച് പൊങ്ങി ഒരുപാട് കെട്ടിടങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. അത്രത്തോളം ഫോഴ്സിലാണ് വെള്ളം വന്നത്. ആ ദൂരെ കാണുന്ന 3 നില കെട്ടിടമൊക്കെ ചൂരൽമല സ്കൂൾ കെട്ടിടമാണ്. അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. ആ പാലത്തിൻ്റെ അടിഭാഗം നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനിയും കാലാകാലം നിലനിൽക്കട്ടെ. മഞ്ഞ് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഹെൽത്തിൻ്റെ വണ്ടിയാണ് തോന്നുന്നു പോകുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശിവക്ഷേത്രമാണ്. ഇവിടെ നിന്ന് ആ റോഡ് രണ്ടായിട്ട് പിരിയുന്നു. റൈറ്റ് മുകളിലേക്ക് പോയാൽ മുണ്ടക്കൈയും ലെഫ്റ്റിലേക്ക് പോയാൽ അട്ടമലയും. ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കും 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. ഒരുപാട് റിസോർട്ടുകളും ഒരുപാട് കാണാനുള്ള സ്ഥലങ്ങളൊക്കെയുള്ള ഏരിയയാണ് മുണ്ടക്കൈയും അട്ടമലയും. ചൂരൽമല എന്ന് പറയുന്നത് ഒരു കോമൺ ഹബ്ബാണ്. ഇവിടെ നിന്നാണ് ഈ രണ്ട് സ്ഥലത്തേക്കും പോകുന്നത്. അട്ടമലയും ചൂരൽമലയും എത്തുന്നതോടുകൂടി റോഡ് അവിടെ അവസാനിക്കുന്നു.
ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? 2019 ഏറ്റവും കൂടുതൽ നാശനഷ്ടം വരുത്തിയ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല എന്ന സ്ഥലമാണിത്. ഈ പുത്തുമല കഴിഞ്ഞ് വേണം നമ്മൾ ചൂരൽമലയിലെത്താൻ. പുത്തുമലയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ഉണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ നിർത്തി ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാനെടുത്തു. ഈ വഴിയാണ് മല മുകളിൽ ഉരുൾപൊട്ടി പുത്തുമലയിലെ ആ ഒരു ദുരന്തം ഉണ്ടായത്. ഇനിയും അറൗണ്ട് കുറച്ച് ആളുകളെ കിട്ടാനുണ്ട്, ഡെഡ് ബോഡീസ് കിട്ടാനുണ്ട്. കണ്ടില്ലേ, ഈ മരങ്ങളും കല്ലും ഒക്കെ ആ ഒരു ഉരുൾപൊട്ടൽ വന്നതാണ്. ചെറിയൊരു നീർച്ചാലായിരുന്നു. ആ ഒരു ദുരന്തത്തോടു കൂടി അതൊരു പുഴയായിട്ട് മാറ്റപ്പെട്ടു. ഇങ്ങനെ തന്നെയാവും പ്രകൃതിയുടെ നിയമമല്ലേ. പണ്ട് നമ്മൾ തടഞ്ഞു വെച്ച പല കാര്യങ്ങളും പ്രകൃതി തന്നെ തുടർന്ന്, അത് പ്രകൃതി ഒരിക്കലും നമുക്ക് തടുക്കാൻ പറ്റില്ല. അതിങ്ങനെ ഓപ്പൺ ആക്കിക്കൊണ്ടേയിരിക്കും അതിൻ്റെ വഴികൾ. നമ്മൾ മാറിക്കൊടുക്കുക എന്ന് മാത്രമേ നിവൃത്തിയുള്ളൂ. കണ്ടില്ലേ, ഇതിലൂടെയാണ് ആ മാങ്കുണ്ടിലെ ജലം ഒക്കെ ഒഴുകിപ്പോകുന്നത്. ഇപ്പോഴും ഈ ഭാഗം കാണുമ്പം ഭയങ്കര ഭീകരമാണ് അവസ്ഥ. ആ കാണുന്ന മരങ്ങളും മറ്റും അന്നത്തെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതാണ്. ആ മണ്ണിലങ്ങ് ഒലിച്ചു വന്നത്. അതിൻ്റെ അടിയിലായിരുന്നു ആളുകളൊക്കെ. എത്രയോ വലിയ മരങ്ങളാണ്. ശരിക്കും ഇതൊക്കെ കാണുമ്പം മനുഷ്യൻ എത്ര നിസ്സാരമാണ് എന്ന് തോന്നിപ്പോവും. പ്രകൃതിയുടെ മുന്നിൽ നമ്മളൊന്നുമല്ല. പ്രകൃതി തീരുമാനിക്കും പ്രകൃതിയുടെ വഴി എന്താണ്, എന്താണ് പ്രകൃതിക്ക് വേണ്ടത്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറുകയല്ലാതെ യാതൊരുവിധ നിവൃത്തിയുമില്ല. നമുക്കൊരിക്കലും പ്രകൃതി ദുരന്തത്തെയോ പ്രകൃതിക്ഷോഭത്തെയോ തടുക്കാൻ ആകില്ല. അങ്ങനെ കുറേയേറെ കാഴ്ചകൾ നമ്മൾ കണ്ടു ഈ ഒരു മഴക്കാലത്ത്. ഇനി അങ്ങോട്ടേക്ക് ഞാൻ പോയില്ല. മുണ്ടക്കായി ഭാഗത്തൊക്കെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. അവിടെ ബ്ലോക്കാക്കിയിരിക്കുകയാണ്. അടുത്തൊരു വ്ളോഗിൽ ഞാനത് കാണിക്കാം. കണ്ടില്ലേ, ഇതൊരു 2 നില വീടായിരുന്നു. മണ്ണ് അടിഞ്ഞ് ഇപ്പോൾ അത് അതിൻ്റെ സീലിംഗ് മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. അത്രത്തോളം മണ്ണ് അതിനകത്തേക്ക് ഇടിഞ്ഞു വന്നു. ചിന്തിച്ചു നോക്ക്, അതിൻ്റെ പുറത്തിപ്പോൾ പുല്ലൊക്കെ വന്നുകൊണ്ട് നമുക്കറിയുന്നില്ല. ആ പുതുമണ്ണിൻ്റെ പുറത്ത് പുല്ലൊക്കെ വന്ന് അതൊരു ഓർമ്മകൾ മാത്രമായി. എത്രയോ ആളുകളുടെ സ്വപ്നവും ജീവനും ഒക്കെ എടുത്തുകൊണ്ട് ആ പ്രകൃതി ദുരന്തം അതൊരു തീരാ നഷ്ടമായിട്ട് ഓർക്കാനേ നമുക്ക് സാധിക്കൂ. ആ ക്വാർട്ടേഴ്സിലൊന്നും ഇപ്പോൾ ആളില്ല. ഒരു എന്താ പറയുക, വളരെ ഒരു പത്തറ്റിക് സിറ്റുവേഷനിലാണ് ഈ ഭാഗമെല്ലാം നമുക്ക് നോക്കിക്കാണാൻ സാധിക്കൂ. എന്തായാലും ഇവിടെ മരണമടഞ്ഞ എല്ലാവർക്കും എൻ്റെ പ്രണാമം. അതുപോലെ തന്നെ എല്ലാം ഭംഗിയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത്ര കൂടുതൽ മനുഷ്യന്മാരുടെ ജീവൻ അപഹരിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? നാം ആരും ഇത് വലിയ രീതിയിൽ പരിഗണിക്കാത്തത് കൊണ്ടാണോ എന്ന് പോലും തോന്നിപ്പോയി. ചില ആളുകൾ വലിയ ഭീകരമായിരിക്കുന്ന അവസ്ഥ അവർക്കറിയാം, അവരുടെ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാവുമെന്ന് അവർക്കറിയാം. എങ്കിലും അവർക്ക് പോകാൻ മറ്റൊരിടങ്ങളില്ലാതെ അവരവിടെ കുടുങ്ങി നിൽക്കുന്ന രീതിയിലായി. ഒരുപക്ഷെ ഇത്ര വലിയൊരു ഉരുൾപൊട്ടൽ അവരും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ ഇത്ര വലിയൊരു ഉരുൾപൊട്ടലിന് ഒരുപാട് സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായത്? നമുക്കറിയാം, അവിടെ വലിയ ആ ഉരുൾപൊട്ടി ആദ്യം ഉണ്ടായ സ്ഥലത്ത് തന്നെ വലിയ പാറകളുണ്ട്. വലിയ പടുകൂറ്റൻ പാറകളാണ് ആ വെള്ളം ഒഴുകി വരുന്ന ഭാഗത്ത് നിന്ന്. അതിശക്തമായിട്ടുള്ള മലവെള്ളം വരുമ്പോൾ വീണ്ടും അത് ശക്തിയാകും. ആ പാറകൾ താഴോട്ട് പതിക്കുമ്പോൾ അതിലും വലിയ സ്ഫോടനങ്ങളും അതിലും വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. അവിടെയുള്ള ചുറ്റുഭാഗത്തുള്ള മരങ്ങൾ പറിഞ്ഞു പോകും. ഇതൊക്കെ ഒരു മുൻവിധിയായിട്ട് നാം കാണാതിരുന്നതാണ് ഇത്രയും കൂടുതൽ ജനങ്ങൾ മരണത്തിലേക്ക് പോവാനുണ്ടായ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മേലെ ഒരു പാലമുണ്ട്. ആ പാലവും പുഴയും അതിന്റെ സമീപത്തുള്ള സ്കൂളും അവിടെയുള്ള അമ്പലവും പള്ളിയും അവിടെയുള്ള അങ്ങാടികളൊക്കെ തകർന്നു പോകണമെങ്കിൽ എത്ര ശക്തമായിട്ട് അത് പ്രതിഫലിച്ചിട്ടുണ്ടാകും. ഒരു പക്ഷേ ഇതൊക്കെ പ്രകൃതി ചെയ്തതാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു ശക്തമായിട്ടുള്ള മഴ വരുമ്പോൾ, ശക്തമായിട്ടുള്ള ഒരു മഴ അവിടെയുണ്ട്, എല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ ഉരുൾപൊട്ടൽ സംഭവിച്ചേക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലെങ്കിലും അവിടെയുള്ളവർക്ക് അവിടെ നിന്ന് മാറിപ്പോകായിരുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ അവിടുത്തെ ഭരണകൂടത്തിന് മാറ്റായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ആരും ഒന്നും ചെയ്തില്ലെന്ന് എനിക്കറിയില്ല. കുറച്ചെങ്കിലും പേരുകൾ അവിടുന്ന് മാറ്റുകയാണെങ്കിൽ ഇത്തരം മരണസംഖ്യ ഉണ്ടാകുമായിരുന്നില്ല. ഇനിയും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനിയും ഇവിടെ സംഭവിക്കും. ഇതൊരു അറിയിപ്പാണ്. ഇതിലും വലുത് ഇനിയും വരാം എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഈ കാണുന്നത്. ഇനിയും നമ്മൾ ഇത് അവഗണിച്ചാൽ, ഒരു പക്ഷെ അവിടെ തന്നെ ഈ സ്കൂളും സ്ഥാപനങ്ങളൊക്കെ കെട്ടിപ്പൊക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, അതേ സ്ഥലത്ത് തന്നെ വീട് വെക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, ഇതിൽ ശക്തമായിട്ടുള്ള ഉരുൾപൊട്ടൽ അടുത്ത കൊല്ലങ്ങളിൽ അടുത്ത വർഷങ്ങളിലായിട്ട് ഇവിടെ സംഭവിച്ചുകൂടായിരുന്നില്ല. ഇതിലും വലിയ മരണങ്ങളും ഇവിടെ സംഭവിച്ചുകൂടായില്ല. പ്രിയപ്പെട്ടവരെ, വളരെ വേദന തോന്നി അദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എത്ര ദയനീയമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഓരോ മുന്നറിയിപ്പ് നമ്മളോട് പറയുന്നുണ്ട്. ആ സുഹൃത്ത് വളരെ വേദനയോടെ വീഡിയോ എനിക്ക് തന്നെ നിങ്ങളോട് പങ്കുവെക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഓരോ വയനാടിന്റെ, അതുപോലെ ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കൈ, ഈ സ്ഥലങ്ങളൊക്കെ അപകടം നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് പോലും പോവാരുതേ എന്നുള്ള മുന്നറിയിപ്പ് കൂടെ ജനങ്ങൾക്ക് മുഴുവനായിട്ട് നമ്മൾ കൊടുക്കണം. കാണാൻ മനോഹരമായ ഭംഗിയാണ് മുണ്ടക്കയം സ്കൂളും, അതുപോലെ തന്നെ എത്ര മനോഹരമായിട്ടാണ് അവിടുത്തെ പാലവും അവിടുത്തെ ആ ബിൽഡിങ്ങുകളും ഒക്കെ. ഒരുപാട് വീഡിയോകൾ കണ്ടു. ഇതിനെക്കുറിച്ച് ആദ്യ വീഡിയോകൾ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി. ഇപ്പോഴത്തെ അവസ്ഥാ ഭൂമിയെ മൊത്തത്തിൽ നമ്മൾ നോക്കി, ആകെ തരിശായി നിരന്ന് പോയി. എന്ത് ചെയ്യാം, വല്ലാത്തൊരവസ്ഥയാട്ടോ, വല്ലാത്തൊരു ദുരിതം. ഈ ദുരിതവും ദുരന്തങ്ങളും ഇനിയും സംഭവിക്കാതിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇപ്പൊ ഇനിയുള്ള ഒരു അധിവാസം അവരെ നമ്മൾ നിർത്തേണ്ടത് ആ ഭാഗത്തല്ല. അവിടെ ഇനിയും അപകടങ്ങൾ വന്നേക്കാം, അവിടെ ഇനിയും ഇതുപോലെ സംഭവിച്ചേക്കാം. പക്ഷേ അതിനൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഇനിയും അവിടെ സംഭവിച്ചാൽ ജീവനുകൾ നഷ്ടപ്പെടരുത്. ഓരോ ജീവനുകളും വിലപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അത്തരം ആളുകൾക്കൊരു പുനരധിവാസം അതൊരു മറ്റു മേഖലയിലേക്ക്, സേഫായ മേഖലകളിലാക്കി കൊടുക്കണം എന്ന് മാത്രമേ ഈ വിനീതൻ ആവശ്യപ്പെടാറുള്ളൂ. ഒരുപാട് പിഞ്ചു പൈതങ്ങളെ കണ്ടു, ഒരുപാട് അമ്മമാർ നഷ്ടപ്പെട്ടവരെ, ഒരുപാട് മക്കൾ നഷ്ടപ്പെട്ടവരെ, എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം ഒന്നുമില്ലാതെ അലഞ്ഞു തിരിയുന്നവരെ, അതിലടക്കം ഒരുപാട് മിണ്ടാ പ്രാണികളെയൊക്കെ അലഞ്ഞു തിരിയുന്നത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. പ്രിയപ്പെട്ടവരെ, നമ്മളെ വേണ്ടപ്പെട്ടവരാണത്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, നമ്മളെ സഹോദരങ്ങളാണ്. അവരെ പുനരധിവസിപ്പിക്കുമ്പോൾ അതിന്റെ രീതിയിലായിരിക്കണം. നമ്മൾ നമ്മളെ വീട്ടിൽ സുഖസുന്ദരമായി കഴിയുന്നുണ്ട്, നാല് പുറത്ത് മലകളില്ല, ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നമുക്കില്ല. അതുപോലെ സ്വസ്ഥമായി അവരും ഭീതിയില്ലാതെ അവരും കഴിയണം. ഇതും നമ്മളൊരു കേരളത്തിന്റെ കടമയാണ്. അങ്ങനെ ഓരോരുത്തർ അവരെ പുനരധിവസിപ്പിക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ഗവൺമെന്റും മറ്റുള്ള എല്ലാവരും അതിനുവേണ്ടി മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു.